ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കത്തിരിക്ക ഉപയോഗിച്ചിട്ട് നല്ലൊരു അടിപൊളി ചട്നിയാണ്. ദോശയുടെ കൂടെയും ഇഡലിയുടെ കൂടെയൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാനൊരു പാന് ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഒരു 1/4 സ്പൂൺ അളവിൽ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് പൊട്ടി ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലോട്ടാവും. അത്രയും സമയം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. 2 മീഡിയം സൈസിലുള്ള സവാളയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്രമാത്രം ചട്നി വേണോ അത്രയും അളവിൽ സവാളയും കത്തിരിക്കയൊക്കെ ചേർത്ത് കൊടുക്കാമേ. അതിൻ്റെ കൂടെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന 3 കത്തിരിക്കയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ചെറിയ കത്തിരിക്ക ആയതുകൊണ്ടാണ് 3 എണ്ണം എടുത്തത്. അപ്പോൾ അതോട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് ഒന്ന് വെന്ത് വഴന്ന് കിട്ടും. അത്രയും സമയം നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റി വേവിച്ചെടുക്കണം. നമ്മളിട്ട് കൊടുത്തിരുന്ന കത്തിരിക്കയും സവാളയെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വഴന്ന് വന്നിട്ടുണ്ട്. ദാ ഇതുപോലെ ഒന്ന് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഈ സമയം നമുക്കിതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിക്ക് പകരം നമുക്ക് വറ്റൽ മുളകും ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുമല്ലോ, ആ സമയം തന്നെ നമുക്ക് വറ്റൽ മുളകും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മുളക് പൊടിയെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. അത്രയും സമയം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന മുളക് പൊടിയെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നുകൂടെ ഇളക്കി മിക്സ് ചെയ്യാം. അതിനുശേഷം ഇത് തണുത്ത് വന്നതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കാം. അതിനുശേഷം ഞാൻ പാന് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വരുമ്പോഴേ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ അളവിൽ ഉഴുന്നൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉഴുന്ന് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഈ ഉഴുന്നും കടുകും എല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. എത്ര സമയം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്താ നന്നായിട്ടൊന്ന് പൊട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. എന്താ ഞാൻ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചട്നി ഉണ്ടല്ലോ കത്തിരിക്കയുടെ, അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുക. ഞാനിത് ഇച്ചിരി കൂടെ ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. അതിനായിട്ട് ഞാൻ ഈ ബൗളൊന്ന് കഴുകി കുറച്ച് വെള്ളം കൂടി ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇച്ചിരി ലൂസാക്കണ്ട എന്നുണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങ് മിക്സ് ചെയ്തെടുത്താലും മതിയാവും. ഞാൻ അതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ പാത്രം കഴുകിയതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു അടിപൊളി ചട്നിയാണ്. അപ്പം നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇതാ എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റുള്ള ചട്നിയാണ്. അപ്പം നിങ്ങൾ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിത് സർവിങ് ബൗളിലോട്ടൊന്നാക്കി കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മുടെ ചട്നി ഇവിടെ റെഡിയാണ്. ഞാനിത് ദോശയുടെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. അപ്പം നല്ല അടിപൊളി ചട്നിയാണ്. എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.